ഒക്കെ ബേജാറാകേണ്ട, നമുക്ക് എല്ലാവർക്കും ബ്യൂട്ടി സിൽക്സിലേക്ക് പോകാം. അവിടെ ആകുമ്പോ എല്ലാവരുടെ ഇഷ്ടം പോലെ വെറൈറ്റി കളക്ഷനും ഉണ്ട്. വലിയ വിലയാവില്ല. നിങ്ങൾക്കിനാവ് കണ്ട പെരുന്നാൾ കുപ്പായവുമായി ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഇനി കുടുംബത്തിന് മുഴുവൻ പുത്തനുടുപ്പ് വാങ്ങാം, കുടുംബ ബഡ്ജറ്റിൽ കവിയാതെ തന്നെ.
മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം വൃക്ക ദാനം നൽകിയ വിനീത ഭാമോഷിനെ കേരള പ്രദേശ് ഗാന്ധി ദർശൻ സമിതി കുന്നംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി ആദരിച്ചു.
തയ്യൂർ സ്വദേശിനിയായ വിനീത സാമൂഹിക ജീവകാരുണ്യ മേഖലകളിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തിയാണ്. വേലൂരിൽ നടന്ന ചടങ്ങ് സംഘടനാ ജില്ലാ പ്രസിഡന്റ് എ അനന്തൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എൻ അനിൽ മാസ്റ്റർ അധ്യക്ഷനായി. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജയശങ്കർ വിനീതയ്ക്ക് ഉപഹാരം സമർപ്പിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ, പി എസ് സുനീഷ്, ജോൺസൺ കുറ്റിക്കാട്ട്, വേണു, ജോഷി വടക്കൂടൻ, കെ എൽ ജോളി എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ പങ്കെടുത്തവർക്ക് സാഹിത്യ പുസ്തകങ്ങൾ സൗജന്യമായി വിതരണം ചെയ്തു. എഴുത്തുകാരൻ ഈശ്വർദാസ് വിശ്വനാഥൻ തണ്ടിലത്തിന് നൽകിക്കൊണ്ട് പുസ്തക വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. News bureau, Erumapetty.